നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം പോർട്ടലിൽ സി ബി ടി എക്സാമിനേഷന്റെ സ്കോർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അഞ്ച് മുതൽ ഒൻപത് വരെ നടന്ന എഞ്ചിനീയറിംഗ് എക്സാമിനേഷന്റെയും പത്താം തീയതി നടന്ന ഫാർമസി എക്സാമിനേഷന്റെയും എക്സാ കമ്പ്യൂട്ടറൈസ്ഡ് എക്സാമിനേഷന്റെ റിസൾട്ടാണ് അവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സി ബി ടി സ്കോർ രണ്ട് ഭാഗമായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പെർസെൻറ്റേജ് സ്കോറും കാണിച്ചിട്ടുണ്ട്, നോർമലൈസ്ഡ് സ്കോറും കാണിച്ചിട്ടുണ്ട്. കീമിന്റെ പ്രോസ്പെക്ടസിൽ എലിജിബിലിറ്റി, അത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായിട്ട് റിട്ടേൺ എക്സാമിനേഷന് വേണ്ട മിനിമം സ്കോറായിട്ട് പറഞ്ഞിട്ടുള്ളത് നോർമലൈസ്ഡ് സ്കോർ ഓഫ് ടെൻ ആണ് ജനറൽ കാറ്റഗറിക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടെന്ന് അല്ലെങ്കിൽ അതിന് മുകളിൽ നോർമലൈസ്ഡ് സ്കോറുള്ള ഒരു കാൻഡിഡേറ്റ് കീമിന്റെ അടുത്ത സ്റ്റേജിലേക്കുള്ള ഒരു എലിജിബിലിറ്റി നേടിയിട്ടുണ്ട്. അത്തരം കാൻഡിഡേറ്റ്സിന്റെ പ്രൊഫൈലിൽ അവിടെ എലിജിബിൾ എന്നുള്ള മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് പോയി നോക്കുക, നിങ്ങളുടെ സ്കോർ എത്രയാണെന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഇതിനെ തുടർന്ന് ഇനി വരാനുള്ളത് പ്ലസ് ടു മാർക്ക് അപ്ഡേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ പ്ലസ് ടു പി സി എമ്മിന്റെ സെക്കൻഡ് ഇയറിലെ മാർക്കും അപ്ഡേറ്റ് ചെയ്ത് അത് ത്രീ ഹൺഡ്രഡിൽ എത്രയാണെന്നുള്ളത് കണക്കാക്കി അതിന്റെ കൂടെ ഇപ്പോൾ കിട്ടിയ നോർമലൈസ്ഡ് സ്കോറും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫിഫ്റ്റി ഫിഫ്റ്റി വെയിറ്റേജ് പ്രകാരം കണക്കാക്കിയിട്ടായിരിക്കും റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അപ്പോൾ റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോഴേ നമുക്കറിയാൻ പറ്റൂ എത്രാമത്തെ റാങ്കിലായിരിക്കും നമ്മൾ, ആ, നമുക്ക് ഏത് കോളേജിലായിരിക്കും അഡ്മിഷൻ കിട്ടാൻ സാധ്യതയെന്ന്. നിങ്ങൾക്ക് ആകെ ഇപ്പോൾ ചെയ്യാവുന്നത് പി സി എമ്മിന്റെ മാർക്ക് ത്രീ ഹൺഡ്രഡിൽ എത്രയാണെന്ന് നോക്കുക, അത് പ്ലസ് ഈ പറഞ്ഞ പോലെ നോർമലൈസ്ഡ് സ്കോറും എത്രയാണെന്ന് നോക്കുക. അത് എത്ര വാല്യൂ ആണോ അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ റാങ്കിന്റെ ഒരു ഏകദേശ രൂപം എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നിങ്ങളുടെ സ്കോർ എത്രയാണെന്ന് മനസ്സിലാക്കുക. Okay, thank you.